ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് പുറക്കാടുള്ള ഒരു ശാന്തി സദനം എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ്. ഇവിടെ ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നതും ഇവിടെ തന്നെയാണ്. അവരുടെ ഒരു ഡേ ടൈം മൊത്തം ഇവിടെയാണ് അവർ ചെലവഴിക്കുന്നത്. അപ്പം അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം ഇവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതിനു വേണ്ടിയിട്ട് മേപ്പയൂർ എന്നുള്ളൊരു സ്ഥലത്ത് ഇവർ ഒരു 14 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ബിൽഡിങ് കെട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് വീടുകളിൽ ഈ കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളുള്ള എല്ലാ അച്ഛനമ്മമാർക്കും അറിയാം, അവരുടെ കാലശേഷം ഈ മക്കൾ എന്താവും എന്നുള്ളതാണ് അവരുടെ വലിയ ദുഃഖം. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് അവിടെ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാരിറ്റി, അതിന്റെ ഒരു ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ദൗത്യം. അതിന് എറണാകുളം ചാപ്റ്റർ 1 കോടി ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഒരു ഫണ്ടിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിവിടെ വന്നിട്ട് ആദ്യം ഒന്ന് ഇവരെ കാണുന്നതും ഇതിന്റെ ഇവരുടെ സ്ഥിതിഗതികൾ അറിയാനും കൂടി വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിനു വേണ്ടിയുള്ള ഒരേക്ക് നിങ്ങളുടെ സഹായം നൽകണമെന്ന് പ്രത്യേകം അറിയിച്ചു കൊള്ളുന്നു.
രാവിലത്തെ ഇന്റർസിറ്റിക്കാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. വടകര ഇറങ്ങി. വടകര അവർ 2 ടെമ്പോ ട്രാവലറും കൊണ്ടുവന്ന് നമ്മളെ പിക്ക് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അവിടെ പോയപ്പോൾ നല്ല സ്വീകരണമായിരുന്നു. ആദ്യം തന്നെ ചായയൊക്കെ തന്ന് നമ്മളെ സൽക്കരിച്ചതിന് ശേഷം ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ചെറിയൊരു വിവരണമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ക്ലാസ് മുറികളൊക്കെ കൊണ്ടുപോയി കുട്ടികളെയൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്.
അവന് മൈക്ക ഇപ്പൊ കേൾക്കുന്നോ? കേൾക്കുന്നോ? കേൾക്കുന്നു. ഇത് പ്രൈമറി 1 എന്ന് പറയുന്ന ക്ലാസ്സും പ്രീ പ്രൈമറിയും കൂടെ ക്ലബ് ചെയ്തിരിക്കുക. കാര്യം ഇപ്പൊ അവിടെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ആ ക്ലാസ് ഒന്ന് ഞങ്ങൾ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പൊ ഈ ഇവിടെ 3 ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കുട്ടികളല്ലേ ഉള്ളൂ. ഒരു ക്ലാസ്സിൽ 8 കുട്ടികളെ പാടുള്ളൂ. അത് നിയമമാണ്. കാര്യം ഓരോ കുട്ടികളും ഓരോ തരമല്ലേ. അപ്പൊ ഒന്നിങ്ങോട്ട് വിളിക്കുമ്പോ ഒന്ന് അങ്ങോട്ട് പോകും. അത് മാത്രമല്ല ഇവരുടെ ഓരോ കേസും വ്യത്യസ്തമാണ്. അപ്പൊ ആ കുട്ടികൾക്ക് കറക്റ്റ് അറ്റൻഷൻ കിട്ടണമെങ്കിൽ ഒരു ക്ലാസ് മുറിയിൽ 8 കുട്ടികളെ പാടുള്ളൂ. പിന്നെ ഇവരുടെ ആദ്യത്തെ 3 മാസത്തെ അസസ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ അസസ്മെന്റ് നമ്മൾ നടത്തുന്ന എത്ര മാർക്ക് 50 50 കിട്ടിയോ നോക്കുന്നതല്ല, എത്ര കുറവുണ്ട്, നമ്മളെത്ര സഹായിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പഠിപ്പിച്ചതിൽ വെച്ചിട്ടുള്ള അസസ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ക്ലാസ്സിൽ വരുന്നതെന്ന് പറഞ്ഞാല് 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്. അത് പ്രീ പ്രൈമറി ഏജിലെ 5 പിള്ളേരുണ്ട് അവര്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് 6 മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടികൾ. ഇതുപോലെയൊക്കെ ഉള്ള ഒരു കുട്ടിയെ വീട്ടിലിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് എങ്ങനെ പണിയെടുക്കാൻ പറ്റും? ആരെങ്കിലും പീഡനമൊക്കെ നടക്കില്ലേ? അപ്പൊ അതൊക്കെ അതുകൊണ്ട് ഇത് 18 വയസ്സിന് ഇതാണ് പിന്നെ ഹബീബ് സാറിന്റെ മകൻ. അതാണ്. അപ്പൊ ഇരുന്നോളൂ ഇരുന്നോളൂ. ഇല്ല, അവൻ അസ്വസ്ഥമായി പൊക്കോ.
വയ്ക്കൂ. ബാക്കി പോവുക. ഒരുപാട് പേരെ കാണുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയില്ല, പരിചിതമല്ലാത്ത ആൾക്കാരെ കാണും. അപ്പൊ ഇതാണ് ഇവിടുത്തെ കുട്ടികൾ. കാര്യം ഇവരൊന്നും ഭക്ഷണം നേരെ കഴിച്ച് ശീലം കൈ കൊണ്ടെടുത്ത് കഴിക്കാൻ പറ്റാതിരുന്നതാണ്. ഇവിടെ വന്ന് ഈ അധ്യാപകരുടെ ഒക്കെ നിരന്തര പരിശീലനം കൊണ്ട് ശരിക്കും ഇവള് നാക്ക് കൊണ്ട് നക്കി ആണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതങ്ങനെ ഒരു മനുഷ്യനങ്ങനെ കഴിക്കാൻ പാടില്ലല്ലോ, അല്ലേ? അപ്പൊ ഈ ടീച്ചറൊക്കെ ഇങ്ങനെ വലിയ വട്ട വെച്ചിട്ട് വട്ടയിൽ നിന്ന് ആദ്യം വാരി കഴിക്കാൻ പഠിപ്പിച്ചു. പിന്നെ പിന്നെ ഇപ്പൊ അവള് പ്ലേറ്റിൽ കഴിക്കാൻ തുടങ്ങി. അപ്പൊ അപ്പോഴാണല്ലോ നമ്മൾ വിജയം എന്ന് പറയുന്നത്. ഒരു കുട്ടി ഭക്ഷണം കൊണ്ട് മുമ്പ് വെച്ചു കൊടുത്താൽ അച്ഛനും അമ്മയും മരിച്ചുപോയി. ഇവള് എത്ര 2011 മുതൽ, 11 മുതലേ ഉള്ളൂ, ചെറുപ്പം പ്രായം മുതലേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഡെവലപ്മെന്റ് ഉണ്ട് കേട്ടോ. ഇവള് ഫുള്ളൊരു എന്താ പറയാ, ബോഡി ഫുള്ള് പിന്നെ ഹെയറും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു പ്രത്യേക തരത്തിൽ വന്ന കുട്ടിയാണ്. പിന്നെ ഇവര് രണ്ട് സഹോദരങ്ങളാണ്. ഇവളുണ്ട്, അത് ഇവര് രണ്ടുപേരും സഹോദരങ്ങളാണ്. ഇവള് ചേച്ചി, അവള് അനിയത്തിയാണ് കേട്ടോ. ആ അങ്ങനെയുള്ള ധാരാളം കുട്ടികളുണ്ട് കേട്ടോ. 2, 3, 4 ഉള്ള കുട്ടികളുണ്ട് ഇവിടെ. ആ രണ്ടും പെൺകുട്ടികളാണ്. ഇവള് ഓട്ടിസ്റ്റിക് ആണ്. ഇവക്ക് കണ്ണും കൂടി കണ്ടൂടാ. അതെ, മറ്റവർക്ക് ഹൈഡ്രോസെഫാലിയും കുറച്ച് അത് രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കും. രക്ഷിതാക്കളെ കാലം കഴിയുമ്പോൾ നമ്മൾ ചെയ്യണം. അപ്പൊ എന്താ, അതാണ് വലിയൊരു ചോദ്യം. ഇവളുടെ അമ്മയും അച്ഛനാണെങ്കിൽ ലിവർ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് മുകളിലോട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. 18 വയസ്സിന് നമുക്ക് മുകളിലോട്ടുള്ള എല്ലാ കുട്ടികൾക്കും നമുക്ക് ഒരേ തരത്തിൽ പരിശീലനം കൊടുക്കാൻ കഴിയില്ല. ഇവിടെ 6 യൂണിറ്റുകളുണ്ട്. ഇത് ഒരു യൂണിറ്റിലും പെടില്ല. പക്ഷെ അവര് കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യും. അത് കുറച്ച് നമ്മൾ വിൽക്കുന്നുണ്ട്. ഇത് തീരെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ. ഇതാണ് നമ്മളെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആള്, 53 വയസ്സ് കേട്ടോ. അവന്റെ വാപ്പ മരിച്ചുപോയി, ഉമ്മ തീരെ അവശയാണ്. ആ ഇവര് ചെയ്യും. അപ്പൊ ഇതെല്ലാം നമുക്ക് ഒരു ഇവർക്ക് ഇങ്ങനെ ഇരുത്തിയിട്ട് ഒരു വേറൊന്നും കൊടുക്കാൻ കഴിയില്ല. ഇവർക്ക് ചെറിയ ചെറിയ വർക്കുകളെ കൊടുക്കാൻ കഴിയുള്ളൂ. വലുതായിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ആയി ഇവർക്ക് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ലളിതഗാനം, സംഘഗാനം, ദേശഭക്തി ഗാനം, നാടോടി നൃത്തം, മോഹിനിയാട്ടം, സംഘനൃത്തം, ഉപകരണ സംഗീതം, ഇങ്ങനെ ധാരാളം ഐറ്റമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് ഗ്രൂപ്പ് തിരിച്ച് പ്രാക്ടീസാണ്. ഇപ്പൊ ഒരു സ്കൂളെന്ന് പറയുമ്പോൾ അധ്യാപകർ മാത്രം പോരാ, ക്ലിനിക്കൽ സ്റ്റാഫ് കൂടെ വേണം. അതാണ് നമ്മുടെ സ്പീച്ച് സൈക്കോളജി താഴെ അത് അവരെല്ലാം ഉണ്ട്, പിന്നെ OT, അതുപോലെ തന്നെ ഫിസിയോ. കാര്യം ഇപ്പൊ CP കുട്ടികൾ ധാരാളമുണ്ട്, ഒരുപാട് CP പിള്ളേരുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടുള്ള തെറാപ്പികൾ നമ്മൾ കൊടുക്കണം. ഇവരെ ഒരുപാട് സർജറി കഴിഞ്ഞാണ്, എനിക്ക് തോന്നുന്നു ഒരു 10-20-ലധികം സർജറി കഴിഞ്ഞു മണിപ്പാലിൽ. ഒരുപാട് ഇത്ര ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒട്ടും നടക്കില്ലായിരുന്നു. ഇപ്പൊ മിടുക്കനായില്ലേ? 15-നും 18-നും ഇടയിലുള്ള കുറച്ച് കപ്പാസിറ്റി കുറഞ്ഞ കുട്ടികൾ. അപ്പൊ കപ്പാസിറ്റി ഉള്ള ആ കുട്ടികളെ ഇവരെ ഒരുമിച്ചിരുത്താൻ പറ്റില്ല. ഇത് മാറ്റി രണ്ടും രണ്ട് ക്ലാസ്സിലേക്ക് ഇവർക്ക് കൂടെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ക്ലാസ് ഒഴിഞ്ഞു കൊടുത്തതാ. അപ്പൊ ഇവര് പിന്നെ ഇപ്പൊ എന്താ നിങ്ങൾ പഠിക്കുന്നേ? പാട്ട് പഠിക്കുന്ന. ഏത് പാട്ടാ? ടീച്ചർ ഇവിടെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഏ? എന്ത് പാട്ടാ? ഏ? ടീച്ചർ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അതെന്താ? അമ്മയോ? അമ്മത്തടിയോ? പൊണ്ണത്തടി. പൊണ്ണത്തടി ആയിക്കൂടാ കേട്ടോ. ആ മോനെ അല്ല കേട്ടോ. മോനെന്താ പ്രശ്നം? തൈറോയിഡ് അല്ലേ? ആ ഇവർ രണ്ടുപേരും ചെറുതിലേ വന്നതാ, കുഞ്ഞിലേ വന്നതാ കേട്ടോ. എന്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടായിരുന്നു ഇവരുടെ. ആ കാണിച്ചു തരാം, ഞാൻ നോക്കട്ടെ. അവർ ഭയങ്കര സ്നേഹ. അവര് ചെറിയ പ്രായത്തിലേ വന്നതാ. ഏതിലാ ടീച്ചർ നമ്മൾ ഇട്ടിരിക്കണേ? എക്സിക്യൂട്ടീവിലാ. ആ മൂഡ് ഒന്ന് കാം ഡൗൺ ചെയ്ത് അവരെ പിന്നെ റെഡി ടു സിറ്റ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ. അപ്പൊ എന്തിനും അവർ തയ്യാറാകണമല്ലോ. അപ്പൊ അത് അവരുടെ പ്രോബ്ലം എന്തെന്ന് ഐഡന്റിഫൈ ചെയ്ത് അതിലേക്ക് അവരെ കൊണ്ടുപോയി അവരെ കുറച്ചൊന്ന് കാം ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അവർക്ക് കുറേ റിലാക്സ്ഡ് ആവും അവര്. എന്നിട്ട് നമ്മൾ പറയുന്ന പോലെയൊക്കെ പിന്നെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ കഴിയും. അപ്പൊ ഏറ്റവും കൂടുതൽ ഓട്ടിസം കുട്ടികൾ, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളുമാണ് ഇവിടെ കൂടുതൽ വരാറ്. ഇതാണ് ഇതിന്റെ നമ്മളെ ഈ വിഭാഗത്തിന്റെ കാര്യം. ഇവന് അമ്മ മരണപ്പെട്ടു. അച്ഛന്റെ പെങ്ങളാണ് നോക്കുന്നത്. അവർ 90 വയസ്സിനപ്പുറമായി. ഇതൊക്കെ എവിടെ നിൽക്കും എന്നുള്ളതാണ്. ഇവരൊക്കെ രാത്രി ഇല്ല അത് വേദന കൊണ്ട് പൊളയും. കാര്യം കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ. അത് അവര് ചെയ്യും, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അങ്ങനെ ചെയ്യാതെ നല്ലതാക്കി എടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിലൊരുപാട് പരിശീലനം കൊടുക്കണം, നിരന്തര പരിശീലനം. തെറാപ്പി റൂമാട്ടോ. അവർക്ക് പിന്നെ പലതരത്തിലുള്ള തെറാപ്പി കൊടുത്താലല്ലേ ഇവർ മാറ്റം വരുള്ളൂ.
വലൈക്കും അസ്സലാം. ചെയ് വർക്കി മാറ്റ് ഉണ്ടാക്കുന്ന സൂപ്പറാണല്ലോ. അടിപൊളി.
ചേലൊത്ത
അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരെ പിന്നെ അവർക്കൊരു കൈ കൊടുക്കാനെങ്കിലും കഴിയുന്നത് എത്രയോ മഹത്തരമായ കാര്യം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നിങ്ങളും ഒരു ദിവസം ഞങ്ങളോടൊപ്പം ചേർന്ന്, ഞങ്ങളുടെ മനസ്സിനോടൊപ്പം ചേർന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരുപാട് സമയം ഞാൻ എടുക്കില്ല, കാര്യം നിങ്ങൾക്ക് പോകേണ്ടതുണ്ട്. എല്ലാവരും വളരെ ധൃതിയിലാണ് നിൽക്കുന്നതെന്നറിയാം. പക്ഷെ എത്ര തന്നെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ ശാന്തി സദനം ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ആനയാണ്, കുതിരയാണെന്നൊക്കെ പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, അല്ലെ? അപ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ളത് നമ്മളൊക്കെ എപ്പോഴോ കണ്ടിട്ടുള്ള, നമ്മുടെ വീടിന്റെ അടുത്തുള്ള, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ ആരോ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളോട് ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ഒരു സൽക്കാരത്തിന് എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള ഏതോ ഒരു കുട്ടിയായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക, അല്ലേ? ഇപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഇത്രയും കുട്ടികളെ പരിചയപ്പെട്ടപ്പോൾ, അവരുമായി നിങ്ങൾ സംവദിച്ചപ്പോൾ ഒരു കുട്ടിയെ പോലെ അല്ലല്ലോ ഒരു കുട്ടി മറ്റൊരു കുട്ടി, അല്ലേ? അങ്ങനെയാണ് ഈ ഓരോ കുട്ടികളുടെയും കേസുകൾ എന്ന് പറയുന്നത്. ഈച്ച് ചൈൽഡ് is unique എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പഠനത്തിൽ ആദ്യമായി ഞങ്ങൾക്ക് തരുന്ന വാക്ക് എന്ന് പറയുന്നത്. ഓരോ കുട്ടിയും അതുല്യരായി കാണുമ്പോൾ, ഓരോ കുട്ടിയും വ്യത്യസ്തരായി കാണുമ്പോൾ, ഓരോ കുട്ടിയുടെയും പ്രശ്നവും അവരുടെ മനസ്സും അവരുടെ വികാരവും അവർക്ക് വേണ്ട ആവശ്യങ്ങളും വ്യത്യസ്തമാകുമ്പോഴാണ് നമ്മളെന്ന് പറയുന്ന അധ്യാപകർക്ക് പണി ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ മന്തിയൊക്കെ വിളമ്പിയും കൊടുത്താൽ പോരെ, അങ്ങ് കഴിച്ചോ എന്ന് പറഞ്ഞാൽ പോരെ? അപ്പോ അവർ വ്യത്യസ്തരാകുമ്പോഴാണ് അവരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തരാകുന്നത്. അപ്പോഴാണ് ഞങ്ങൾ ഉണ്ടാക്കുന്ന പഠന തന്ത്രങ്ങൾ വ്യത്യസ്തമാകുന്നത്. അപ്പോഴേ അവർക്കത് ഫലവത്താകുള്ളൂ. അപ്പൊ അങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞതിലുപരി, കഥകൾ കേട്ട കഥകൾക്കുപരി യാഥാർത്ഥ്യങ്ങളിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പൊ ഒരുപാട് കഥകൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. അതിൽ ചില നിങ്ങളിങ്ങനെ കടന്നു പോയപ്പോ ഒന്ന് രണ്ട് കുട്ടികളെ നമ്മളിങ്ങനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ 10 ജന്മം MT Vasudevan Nair ജന്മമെടുത്താലും എഴുതി തീരാൻ പറ്റാത്ത കഥകളാണ് ഇതിനകത്തുള്ളത്. ഓരോ കുട്ടികളുടെയും വ്യത്യസ്തമായ കഥകൾ. ഇപ്പൊ ഇതിനിടയിൽ ആരോ ഒരാൾ ചോദിച്ചു, ഇവർക്ക് നമ്മൾ സംസാരിക്കുന്നത് മനസ്സിലാകുമോ എന്ന് ആരോ ഒരാൾ എന്നോട് ചോദിച്ചു, അല്ലേ? നമ്മളുടെ മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്ന ന്യൂറോണുകൾ, സോറി, ബ്രെയിൻ എന്ന് പറയുന്ന ന്യൂറോണുകളാൽ നിർമ്മിതമാണ്, അല്ലേ? വേറെ ഒരു മൃഗങ്ങൾക്കും അത്തരത്തിലില്ല, അത്തരം സവിശേഷതയില്ല. നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതുമെല്ലാം മനസ്സിലാകുന്നുണ്ടായിരിക്കും, മനസ്സിലാകുന്നുണ്ട്.
അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ അവരോട് ചെയ്യുന്ന ഓരോ പ്രവൃത്തി. അല്ലാതെ ഈ കുട്ടി കേൾക്കുന്നില്ലല്ലോ, ഞാൻ ഈ കുട്ടിയെ എന്തും പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന വേദന അല്ലേ, അത് എത്ര തന്നെ നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്താലും മാറില്ല, എത്ര ജന്മമെടുത്താലും അത് മാറില്ല. കാര്യം ആ കുട്ടി ആ നിമിഷം അനുഭവിച്ച മാനസിക വേദന എന്ന് പറയുന്നത് എത്രയോ കഠോരമാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ പാവപ്പെട്ട ഇത്രയും വളരെ നല്ല നൈർമല്യമുള്ള വളരെ സ്നേഹത്തോട് നിങ്ങളെല്ലാം കണ്ടപ്പോ ഉമ്മ ഉപ്പാപ്പ ഉമ്മ ഉപ്പ എന്നൊക്കെ വിളിച്ചിട്ട് എന്ത് സ്നേഹത്തോടു കൂടി എന്ത് സന്തോഷത്തോടു കൂടിയാണ് കൈമുട്ടാൻ പറയുക അല്ലെ? ഒന്ന് ഉപ്പനെ വാടാൻ ഉപ്പനെ ഒന്ന് കൈമുട്ടാൻ പറയുക, ഇല്ലെങ്കിൽ ഉമ്മ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ അമ്മുമ്മ എന്ന് വിളിക്കുക, മാമീന്ന് വിളിക്കുക. അവർക്ക് അറിയാവുന്ന ഭാഷയിൽ അവർ നിങ്ങളെ വിളിക്കുക. നിങ്ങളുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുഖത്ത് വിരിയുന്ന ആ ചിരി, ആ ചിരിയിലാണ് അവർ ആനന്ദം കാണുന്നത്. അപ്പൊ അവരെന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ഒരിക്കലും നിങ്ങൾ അവരെ വേർതിരിച്ച് കാണുന്നില്ല. നിങ്ങളുടെ മക്കളെ പോലെ, നിങ്ങളുടെ കൊച്ചുമക്കളെ പോലെ, നിങ്ങൾ കാണുന്ന ബന്ധുക്കളെ പോലെ നിങ്ങൾ അവരെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നു എന്നല്ലേ അവർ മനസ്സിലാക്കുക. അപ്പൊ അത്തരം കുഞ്ഞുങ്ങളോട് നമ്മൾ കർണകഠോരമായി അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അയ്യോ അതിങ്ങനത്തെ കുട്ടിയാണല്ലേ, അത് അങ്ങനെ അല്ലെങ്കിൽ മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞിന്റെ മനസ്സിലുണ്ടാക്കുന്ന വേദന എന്ന് പറയുന്നത് എത്ര തന്നെ തീർത്താലും തീരാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും, ഇത് ഞങ്ങളുടെ അജണ്ടയാണ്, ഒരു കാരണവശാലും നമ്മളുടെ സ്ഥാപനത്തിൽ വരുന്ന കുട്ടിയായാലും നമ്മൾ പരിചയപ്പെടുന്ന ഭിന്നശേഷി കുട്ടിയായാലും ഒരു കുട്ടികളോടും അവർ മാനസിക വേദന ഉണ്ടാക്കുന്ന തരത്തിൽ പെരുമാറുകയുമില്ല, അവരത്തരത്തിൽ നോക്കുകയുമില്ല, ആ തരത്തിൽ നമ്മൾ പരിഗണിക്കുകയുമില്ല. അവരെ പരിഗണിക്കുന്നത് നമ്മളെ പോലെ. ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്ന ആരെയായിരിക്കും? നമ്മളെ തന്നെയാ. അപ്പോഴാണ് നമ്മള് അവിടെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നത്. അത് ചെയ്യുന്ന സ്ഥാപനമാണിത്. ഞാൻ എന്ത് കഴിക്കുന്നോ അത് അവർക്ക് കഴിക്കാൻ അർഹതയുണ്ട്, അവർക്ക് കൊടുത്തിരിക്കണം. ഞാൻ എങ്ങനെ ചിരിക്കുന്നോ, ഞാൻ എങ്ങനെ സന്തോഷിക്കുന്നോ അത്തരത്തിൽ ചിരിക്കാനും സന്തോഷിക്കാനും അവരും അർഹരാണ് അല്ലേ? പലരും ചോദിക്കും, ഈ കുട്ടികളെ കണ്ടിട്ട് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ വൃത്തിയായിരിക്കുന്നുണ്ട് അല്ലേ? ഒരു പൊതുവിൽ സമൂഹത്തിനൊരു പൊതുധാരണയുണ്ട്, ഈ ഭിന്നശേഷി കുട്ടി എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ഡ്രൂളിംഗ് ഒലിക്കണം, ഒരു വൃത്തികെട്ട ഡ്രസ്സായിരിക്കണം, നാറ്റമുണ്ടാകണം അല്ലെ, മൂക്കൊലിക്കണം, മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്ന് കിടക്കണം, പിന്നെ എല്ലാ വരുന്നവരെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ ഒന്നും ഇത്ര ശമ്പളമൊക്കെ തന്നിവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? അതിന്റെ കാര്യമില്ല. പിന്നെ ഞാനൊക്കെ പഠിച്ചിട്ടേ കാര്യമില്ല. ആദ്യം പറഞ്ഞതിലാണ് ഞാൻ വരുന്നത്. എങ്ങനെ ഞാൻ എന്നെ സ്നേഹിക്കുന്നോ.
അതുപോലെ ആ കുട്ടിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം, പഠിക്കണം. ആ കുട്ടി ഇടുന്ന ഡ്രസ്സ് നീറ്റായിരിക്കണം. ആ കുട്ടിക്ക് ഇടാൻ ഡ്രസ്സ് ഇല്ല എങ്കിൽ സ്ഥാപനത്തിനോട് പറഞ്ഞ് സ്ഥാപനം ആ ഡ്രസ്സ് ഏർപ്പാട് ചെയ്യും. ഞാൻ എത്രയോ കുട്ടികൾക്ക് ഡ്രസ്സില്ല, വസ്ത്രമില്ല. എത്രയോ കുട്ടികൾ അവരുടെ വീട്ടുകാർക്കും ഇവിടെ നിന്ന് രാത്രിയിലുള്ള ഭക്ഷണം കൊണ്ടുപോകുന്നുണ്ട്. അത് നമുക്ക് ഒരു പരിധി വരെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഹോസ്റ്റല്. കാര്യം കുട്ടിക്ക് രാത്രി പോയാൽ ഭക്ഷണമില്ല. ഗർഭിണി പ്രസവിച്ച് 10 ദിവസമായപ്പോ അമ്മ ഉപേക്ഷിക്കപ്പെട്ട കുട്ടി എന്ന് പറയുന്ന ആലോചിച്ച് നോക്കൂ. കുട്ടിക്ക് 1 വയസ്സാവുന്നതിന് മുമ്പ് അച്ഛനും മരിച്ചു. ആ കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ആ കുട്ടിയുടെ അച്ഛന്റെ അച്ഛൻ ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ഈ വരുന്ന ലോക്കൽ ട്രെയിനിന്റെ റെയിൽവേ സ്റ്റേഷനിലെല്ലാം 5 രൂപ തരുമോ 5 രൂപ തരുമോ എന്ന് ഭിക്ഷ എടുത്തിട്ടാണ് ഈ കുട്ടിയെ വളർത്തിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ കണ്ടെത്തിയത് ഈ കുട്ടിയെ. നമ്മുടെ കുട്ടികളുടെ ജീവിതവും ഈ കുട്ടിയുടെ ജീവിതവും കൂടെ താരതമ്യം ചെയ്യുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നാലോചിച്ച് നോക്കൂ. അപ്പൊ ഞാനെന്ന സ്വാർത്ഥത നമുക്കുണ്ടാകാൻ പാടുണ്ടോ? ഈ ഭൂമിയിലുള്ളതെല്ലാം അവർക്കും അവകാശപ്പെട്ടതല്ലേ? അപ്പൊ ഇങ്ങനെ ഈ കുട്ടിക്ക് നമ്മൾ രാത്രിയുള്ള ഭക്ഷണം കൊടുക്കാതിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി? ആ കുട്ടിക്ക് രാത്രി ഭക്ഷണം കഴിക്കാനുണ്ടോ? നമ്മൾ വീട്ടിലിരുന്ന് സുഖസുഭിക്ഷമായി കഴിക്കുമ്പോൾ നമ്മൾ എൻഷുർ ചെയ്യണ്ടേ ഈ കുട്ടി കഴിക്കുന്നുണ്ട് എന്ന്? അതുപോലെ തന്നെയാണ് വിശാഖ്. അമ്മയും മരിച്ചു, അച്ഛനും ഇല്ല. അച്ഛന്റെ പെങ്ങള് 90 വയസ്സായ പെങ്ങള് നോക്കുന്നു. ആ കുട്ടിയെ എങ്ങനെ നമ്മൾ പുനരധിവസിപ്പിക്കും? ഹോസ്റ്റലില്ലാതെ എങ്ങനെയാ നമ്മൾ ചെയ്യുക? ഇങ്ങനെ നിരവധി കേസുകളാണ്. ഒരു എഴുത്തുകാരൻ 10 ജന്മമെടുത്താലും എഴുതി തീരാത്ത കഥകളാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ അവർ രാത്രി കഴിച്ചുവോ എന്നുള്ളതും കൂടി ആ ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ശാന്തി സദനത്തിന് കിട്ടണം. അപ്പൊ അങ്ങനെ വരുമ്പോ പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ കുട്ടി വളരെ വൃത്തിയായി സന്തോഷത്തോടെ കൂടിയിരിക്കുന്നു. ഡ്രൂളിംഗ് ആയി ഒരു കുട്ടി വന്നാൽ ഡ്രൂളിംഗ് നിർത്തുക എന്നുള്ളതാണ് ആദ്യ അജണ്ട. എന്തുകൊണ്ടാ? ഡ്രൂളിംഗ് എന്ന് പറയുന്നത് എന്തായിരിക്കും? വായിൽ നിന്ന് ഒലിക്കുന്ന വെള്ളം ആണോ? വായിൽ നിന്ന് വെള്ളം ഒലിച്ചുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? അവനവനും നാറും അടുത്തിരിക്കുന്നവനും നാറും, അല്ലേ? നമ്മൾ ആരെങ്കിലും അടുപ്പിക്കുവോ? അങ്ങനെ ഒരു കുട്ടിയെ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അപ്പൊ അതിനുവേണ്ടി ഇതിനകത്തുള്ള അധ്യാപകരും സപ്പോർട്ടിംഗ് സ്റ്റാഫും ഒക്കെ അഹോരാത്രം പരിശ്രമിക്കുക. അവനെ മസാജ് ചെയ്ത് വായിക്കകത്ത് കൈയിട്ടും വായിക്ക് പുറത്ത് കൈയിട്ടും മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഡ്രൂളിംഗ് ആയി വരുന്ന ഒരു കുട്ടിയെ സാധാരണ തരത്തിലേക്ക് മാറ്റുകയാണ്. ഉപദ്രവിച്ചുകൊണ്ട് വരുന്ന കുട്ടിയെ ആ ഉപദ്രവമില്ലാത്ത തരത്തിലേക്ക് മാറ്റുകയാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ പരിശീലനം നടത്തി വരുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് പോകേണ്ടതുണ്ട്, ട്രെയിൻ കിട്ടണം. അപ്പോൾ എല്ലാവർക്കും ഞാൻ വീണ്ടും ഈ സ്ഥാപനത്തിലേക്ക് വന്ന ഈ മനോഹരമായ സന്തോഷം നിറഞ്ഞ, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇവിടെ ഏതെങ്കിലും കുട്ടികൾ കരയുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഭിന്നശേഷി വിദ്യാലയങ്ങളിൽ പോയ പിള്ളേർ കരയില്ലേ? പക്ഷെ ഇത് ഭിന്നശേഷി വിദ്യാലയം കേട്ടോ.
അങ്ങനെ ഇവർ ചിരിക്കാനാ പഠിപ്പിക്കുക, കരയാൻ പഠിപ്പിക്കില്ല, ചിരിച്ചിരിക്കുക എന്നാ പറയുക. അപ്പൊ സന്തോഷം, ഈ സന്തോഷം നിറഞ്ഞ ഈ ഭവനത്തിലേക്ക് വന്ന എല്ലാവർക്കും വീണ്ടും വരാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് പ്രേരണയേകുന്നു. വീണ്ടും വരിക, നമ്മൾ വീണ്ടും കാണണം അല്ലേ? വീണ്ടും കാണണം. നമ്മൾ പുനരധിവാസ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് നമ്മളെല്ലാം ഒത്തുകൂടണം. ഒത്തുകൂടി ഇവിടെ ആഹ്ലാദകരമാക്കണം.
ശാന്തിസദനവും അവിടെയുള്ള കുട്ടികളെയൊക്കെ കണ്ടില്ലേ? അവർക്ക് വേണ്ടുന്ന സഹായം നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കാം. അതിനുള്ള സ്കാനർ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയെല്ലാം നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഭാഗമാവുകയാണെങ്കിൽ എനിക്ക് ഇതിൽ തന്നെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ സ്കാനറും അയച്ചു തരാം. അപ്പം ഏത് വിധത്തിലായാലും നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഈ മക്കളെ സഹായിക്കണമെന്ന് വീണ്ടും വീണ്ടും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. Thank you.